ഇതെല്ലാരും നോക്കിക്കോ, ഞാൻ ഇപ്പൊ ഗോൾ അടിച്ച് കാണിച്ചുതരാം. പക്ഷേ അത് ഗോളായില്ല. കളിക്കാൻ അറിയില്ലെങ്കിൽ കളിക്കാതിരുന്നാ പോരെ. ദേ ഇങ്ങനെയാണ് ഗോൾ അടിക്കല്. ഓ എന്നെ അങ്ങനെ പറയാൻ നിൽക്കണ്ട, ഞാൻ അടുത്തത് ഗോൾ അടിച്ച് കാണിച്ചുതരാം, നോക്കിക്കോ. പക്ഷെ അതും ഗോളായില്ല. കളിക്കാൻ അറിയില്ലെങ്കിൽ ആ ബോൾ ഇങ്ങോട്ട് തന്ന് മാറി നിന്നാ പോരെ. ഇവരൊക്കെ കളിക്കാൻ അറിയില്ല കളിക്കാൻ അറിയില്ല എന്ന് പറയല്ലാതെ എന്നെ ഒന്ന് കളിക്കാൻ പഠിപ്പിച്ചൂടെ അവർക്ക്. കൊതുകെ പോ കൊതുകെ പോ കൊതുകെ പോ കൊതുകെ പോ കൊതുകെ പോ കൊതുകെ പോ. ഇതിങ്ങനെ വീശണ്ടേ? കൊതുകെ പോ കൊതുകെ പോ. എടാ പൊട്ടന്തേ, അങ്ങനെയല്ലത് വീശ. അങ്ങനെ വീശിട്ട് എപ്പോ പോവാനാ കൊതുക്? അതന്നെ വീയേട്ടൻ പൊട്ട, അങ്ങനെയല്ല വീശ. എന്റെ പുറം എടക്കൂക്കി കണ്ണ് ചോറില്ലാത്തവനെ. വീയേട്ടന്റെ മുഖം കാണാൻ നല്ല കോമഡി ആയിട്ടുണ്ട്. ആ സ്റ്റെപ്പ് കളിക്കുമ്പോ അങ്ങനെ അത്ര പൊക്കത്തിൽ ചാടണമെന്നില്ല, കുറഞ്ഞ് ചാടിയാ മതി. അതന്നെ, തവളേന്റെ പോലെ പച്ച ഡ്രസ് ഇട്ടിട്ടുണ്ടെന്ന് വെച്ചിട്ട് തവള ചാടണ പോലെ തന്നെ ചാടണമെന്നില്ല വീയേട്ടാ. അതന്നെ അടുത്തേ, തവളേന്റെ പോലെ ചാടണമെന്നില്ല. ഞാൻ എപ്പോഴും തവളയെ ഈ കൂക്കിനെ ഞാൻ. വീയേട്ട സമാധാനമായിട്ട് ഡാൻസ് കളിക്കാ. ഇന്ന പിടിച്ചേ എന്റെ വക ഇക്കിളി. ആ ഫോൺ ഇങ്ങോട്ട് തന്നെ, ഞാൻ കുറച്ചേരം ഗെയിം കളിക്കട്ടെ. എടാ കുക്കി, നീ ഗെയിം കളിക്കാനിരിക്കുന്നതിന്റെ മുന്നേ നീ എടുത്ത ആ ഫോട്ടോ ഒക്കെ എന്റെ ഒന്ന് അയക്കുവോ? ആ ഞാൻ പിന്നെ അയക്കാൻ, ഗെയിം കളിക്കട്ടെ. പ്ലീസ് കുക്കി, ഒന്ന് അയക്കട കുക്കി. നീ ഇപ്പൊ അയച്ചു നിനക്ക് ബനാന മിൽക്ക് വാങ്ങിച്ചു തരാം. പേരൊന്നും മിണ്ടാതെ നിൽക്ക്, ഞാൻ കുറച്ചേരം ഗെയിം കളിക്കട്ടെ. പ്ലീസ് കുക്കി, എന്റെ ചക്കര കുക്കിയല്ലോ ഒന്ന് അയച്ചാ പ്ലീസ് കുക്കി, എന്റെ പഞ്ചാര കുക്കിയല്ലോ ഒന്ന് അയച്ചാ പ്ലീസ് പ്ലീസ് പ്ലീസ്. ഓ ഞാൻ അയച്ചിട്ടുണ്ട്, നോക്കിക്കോ. തേയേട്ടന് തണുക്കുണ്ടോ? ഈ കൂക്കിമ്മ പുതപ്പ് വെച്ചേരാട്ടോ, ഇനി തണുക്കൂല തേയേട്ടന്. പുതപ്പ് മാത്രല്ലടാ, ഈ രണ്ട് തലേണയും കൂടി വെച്ചോ. തലേണൊക്കെ നേരെ വെച്ചെടുക്ക്, ഇല്ലെങ്കിൽ എന്റെ വീടിന് നല്ല തണുക്കും. തലേണ മാത്രല്ലടാ, ഈ കസേരയും കൂടി വെച്ചോ. കസേരയൊന്നും വെക്കണ്ട, അതെടുത്ത് കൊണ്ടേക്ക് ഹോപ്പേട്ടാ. എന്റെ വീയേട്ടനതൊക്കെ വേദനിക്കും. ഈ പുതപ്പ് ഞാൻ നല്ലോണം വീയേട്ടന് മൂടി കൊടുത്തിട്ടുണ്ട്. ഇനി വീയേട്ട ഉറങ്ങിക്കോട്ടോ, ഞങ്ങൾ പോവാ. എന്തിനെങ്ങനെ ഗതി കെട്ടിയിരിക്കണേ? അത് നേരെ ഇരുന്ന് നോക്കി. ദേ ഇവിടുന്ന് എങ്ങാനും ഞാൻ തടി വെച്ച അതിന്റെ മൊത്തം ഉത്തരവാദികളും ഇന്ത്യ സൂപ്പുകാരാ. അങ്ങനെയാണ് വീയേട്ടൻ വിചാരിക്കണത്. പക്ഷെ ഞാൻ അങ്ങനെയല്ല വിചാരിക്കണത് കേട്ടോ. അപ്പൊ ഞാൻ എന്താ പറഞ്ഞോണ്ട് വന്നതെന്ന് വെച്ചാൽ, നമ്മൾ എന്ത് കാര്യം പറയുമ്പോഴും സീരിയസ് ആയിട്ടിരുന്ന് കേൾക്കണം. വീയേട്ടന് ഇവിടെ നല്ല രോമുണ്ടല്ലേ? ഈ ചെക്കൻ അടങ്ങിയിരിക്കണം അവിടെ. ആ രോമന്റെ കൈ പോന്നു. ഹലോ ഷെഫ്. ഹലോ കുക്കി മോനെ. അപ്പൊ ഇവരുടെ ഇടയിൽ എന്റെ കൈ എന്തിനാ? ഛേ, വെറുതെ നാണം കെട്ട്. ദാഹിച്ചിട്ട് വയ്യ, വെള്ളം കുടിക്കട്ടെ. കുക്കി മോനെ, നിന്റെ കഴിഞ്ഞിട്ട് ആ വെള്ളം എനിക്കൊന്ന് താട്ടോ. ഞാൻ ഇപ്പൊ കൊടുക്കുന്ന വീട്ടം വിചാരിക്കട്ടോ. ഞാൻ കൊടുക്കൂല കൊടുക്കൂല. ഇനിയിപ്പൊ ഞാൻ കൊടുക്കുന്നു വിചാരിക്കട്ടോ, പക്ഷെ ഞാൻ കൊടുക്കൂല. ഈ പന്നി ഇതൊന്ന് വേഗം തരും, എനിക്ക് ദാഹിച്ചിട്ട് വയ്യ. ആഹാ, എന്നെ പന്നീന്ന് വിളിക്കില്ല, ഞാൻ ഈ വെള്ളം കൊടുക്കുന്നല്ല. എടാ കൂക്കി, എനിക്ക് ദാഹിക്കുന്നുണ്ട്, വെള്ളം താ. നീ കരുതി കൂട്ടി കാട്ടല്ലട മോയലത് തന്നേ. ആ കൊറേ അപേക്ഷിച്ചതല്ലെന്നാ. 1 2 3 4. ആ എന്റെ കൈ ജിമിനേട്ടൻ തട്ടിയാ, എന്റെ കൈ. സോറി കുക്കി മോനെ, സോറി. നിന്റെ കൈ മാത്രല്ലല്ലോ, നീ എന്താടാ എന്റെ കാലിന് കാട്ടി? എന്റെ തേന്റെ കാലിന് കാട്ടി? ഓ സോറി തേട്ട, ഞാൻ കണ്ടില്ല. ഒക്കെ കഴിഞ്ഞിട്ട് അവന്റെ സോറി കൊണ്ടുവന്നിരിക്കാം. നിന്റെ സോറി നീ വേറെ ആർക്കും കൊണ്ട് കൊടുക്കണം മോയലെ.